أيا عمر الفاروق هل لك عودة فإنا جيوش الروم تنهى وتأمر رفاقك في الأغوار شدوا سروجهم وجيشك في حطين صلوا وكبروا تغني بك الدنيا كأنك فاتح على بركات الله يرسو ويبحر. ഫാറൂഖ് റളിയല്ലാഹു അൻഹു സ്ഥാപിച്ചു പോയ ഒരു ലെഗസിയാണ് ഈ ഉമ്മത്തിന്റെ ഈമാനിന്റെ പൈതൃകം പിന്തുടരുന്നത്. ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഈമാനിന്റെ വിളക്കിൽ നിന്നാണ് ലോക മുസ്ലിമീങ്ങൾക്ക് വിളക്ക് ലഭിക്കുന്നത്. മഹാനവറുകൾ വയർ കുത്തിക്കീറി ശത്രുവിന്റെ കുത്തേറ്റ് കിടക്കുമ്പോ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഹൽ സ്വല്ലൈത്, ഞാൻ നിസ്കരിച്ചുവോ? സുബഹിക്ക് ഇമാമ് നിൽക്കുമ്പോഴാ മെഹ്റാബിലൂടെ ഒരാൾ കത്തിയുമായി വന്ന് ഫാറൂഖ് തങ്ങളുടെ വയറിന് 9 കുത്തുകുത്തിയത്. ഫാറൂഖ് റളിയല്ലാഹു അൻഹു അങ്ങനെ വീണതാണ്, നിസ്കാരം പൂർത്തിയാക്കിയിട്ടില്ല. ബോധം തെളിഞ്ഞപ്പോ ചോദിച്ചത് ഡോക്ടറെ കൊണ്ടോയോ എന്നല്ല, ഹൽ സ്വല്ലൈത്, ഞാൻ എന്റെ സുബഹി അത് ഞാൻ മുഴുവനാക്കിയോ, എന്റെ സുബഹി ഞാൻ നിസ്കരിച്ചോ? ഹൽ സ്വല്ലൈത്. അവര് പറഞ്ഞു, യുഈനുകല്ലാഹു വതുസല്ലി, ഉമറേ അല്ലാഹു നിങ്ങളെ നിസ്കരിക്കാൻ സഹായിക്കും, നിങ്ങൾ നിസ്കരിച്ചേക്കും, പേടിക്കണ്ട. വയറങ്ങട്ട് പൊളിഞ്ഞു കിടക്കുക, കൊടൽമാലകൾ മുഴുവൻ മുറിഞ്ഞു പോയി. ഗ്ലാസ് വെള്ളം കൊടുത്തു, പുറത്തു വന്നു. അപ്പൊ ചോരയിൽ വന്നപ്പോ ആൾക്കാർ വിചാരിച്ചത് ചോരയാണോ അറിയില്ലല്ലോ. അപ്പൊ പാല് കൊടുത്തു, നോക്കുമ്പോ ആ പാൽ അതുപോലെ ചോരയിൽ കലർന്നു. അപ്പൊ മനസ്സിലായി ഇത് രക്ഷപ്പെടൂല. ഹൽ സ്വല്ലൈത്. ആ നേരത്ത് മഹാൻ പറഞ്ഞൊരു വാക്കുണ്ട്, അസ്വലാത്ത അസ്വലാ, നിസ്കാരം നിസ്കാരം. അല്ലാഹ അല്ലാഹ ഫിസ്സലാ. ജനങ്ങളെ അള്ളാഹുവിന് വേണ്ടിയുള്ള നിസ്കാരം നിലനിർത്തണേ, അള്ളാഹുവിനെ ഓർക്കണേ. ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്സലാ. ഉമർ തങ്ങൾ അവസാനം പറയുന്ന വാക്കുകളാണ്. എന്റെ കുട്ടികളാരാ നോക്കാന്നോ, എന്റെ ഭാര്യ എവിടെ, എന്റെ പേരെ കുട്ടികൾ എവിടെ, അവരൊക്കെ ഒന്ന് മുഖം കാണട്ടെ, ഒന്നുമല്ല പറയണത്, ഒന്നുമല്ല പറഞ്ഞത്. നമ്മളൊക്കെ ആണെങ്കിൽ എന്താ പറയാ, അങ്ങനെ കുത്തേറ്റ് കിടക്കുക, എന്റെ ഉമ്മാനൊന്ന് കാണിച്ചു തരുമോ, അപ്പാനെ കാണിച്ചു തരുമോ, ഭർത്താവിനെ കാണിച്ചു തരുമോ, ഭാര്യനെ കൊണ്ടുവന്നരുമോ, ഒന്നുമല്ല. അല്ലാഹ അല്ലാഹ ഫിസ്സലാ, നിസ്കാരത്തിന്റെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, സൂക്ഷിക്കണേ. വഅളിനിരുന്നിട്ട് സുബഹി ഖളാവുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പം എണീറ്റ് പോയിക്കോളി, എന്നിട്ട് സുബഹി നിസ്കരിച്ചാൽ മതി, വഅൾ കേട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അല്ലെങ്കിൽ പിന്നെ ധൈര്യത്തിലാവണം. അല്ലാഹ അല്ലാഹ ഫിസ്സലാ. നിസ്കാരത്തിന് തടസ്സമാവാൻ പാടില്ല ഒന്നുമേ, ഒരു പരിപാടിയോ ഒരു സമ്മേളനമോ നമ്മുടെ ഒരു കല്യാണമോ. വിവാഹം നടക്കണമെന്ന് നിസ്കാരം, പുതിയ നിസ്കാരമെല്ലാം മേക്കപ്പ് ചെയ്തിരിക്കല്ലേ, പുതിയാപ്പിളക്കും നിസ്കാരമില്ല, പുതിയ അമ്മായിമാക്കും നിസ്കാരമില്ല, അമ്മോശനും നിസ്കാരമില്ല, ഒക്കെ അങ്ങനെ ചിരി ഓണാക്കിയിരിക്കന്നെ രാവിലെ മുതൽ വരുന്നവരെ സ്വീകരിക്കാൻ. ഓതുണ്ടാക്കിയിട്ടില്ല, നിസ്കരിച്ചിട്ടില്ല. എന്താ പിന്നെ കല്യാണത്തിന്റെ കഥ? ആ ആദ്യ രാത്രി കാളരാത്രിയല്ലേ, നിസ്കാരമില്ലാതല്ലേ കൊണ്ടുവന്ന്. സുബ്ഹാനല്ലാഹ്. പുതിയനോട് നിസ്കരിച്ചോന്ന് ആരെങ്കിലും പറയില്ല, ആരെങ്കിലും ചോദിക്കണ്ടേ? ഓക്കുന്ന നിസ്കാരം വേണ്ടെന്നാ മസല എന്നാ വിചാരം. ഓളന്ന് പുതിയണ്ണല്ലേ. സുബ്ഹാനല്ലാഹ്. മേക്കപ്പൊക്കെ ഇടുകയാണ്, അല്ലെങ്കിൽ അവളൊന്ന് ഒരുക്കുകയാണ്, അല്ലെങ്കിൽ അവളൊന്ന് അണിച്ചൊരുക്കുകയാണ്. പുതിയണ്ണാണ്, പുതിയനാരിയാണ്, ഹലാലായ ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങിക്കോട്ടെ, ഒതു കൊടുത്തിട്ടാക്കി കൊടുക്കുക, എന്നിട്ട് അവള് നിസ്കരിക്കട്ടെ. ളുഹൂറും അസറും മഗ്‌രിബും ഇശാവും ഒക്കെ നിസ്കരിക്കട്ടെ. സുബഹിയും വേണം. കല്യാണത്തിന്റെ തലേന്ന് സുബഹി ഉണ്ടാവൂല, അന്ന് ഉച്ചക്ക് ളുഹൂറുമില്ല അസറുമില്ല മഗ്‌രിബും ഇശാവും ആവണമെന്നല്ല. അല്ലോ പെരും കല്യാണം എന്ന് പറഞ്ഞിട്ടിരിക്കല. കല്യാണത്തിന് പോയോലും വന്നോലും അവർക്കും നിസ്കാരം. സുബ്ഹാനല്ലാഹ്, എന്ത് കല്യാണം, എന്ത് സന്തോഷം. ഉമർ തങ്ങൾ വയറ് കുത്തിക്കീറപ്പെട്ട് പൊളിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ പറഞ്ഞ വാക്കാണിത്, ലാ ഹല്ല ഫിൽ ഇസ്ലാമി ലിമൻ തറക സ്സലാഹ്. നിസ്കാരം ഒഴിവാക്കിയവന് അള്ളാഹുവിന്റെ ഇസ്ലാമിൽ യാതൊരു സ്ഥാനവുമില്ലല്ലോ. എത്ര സ്വതക്കയും ദാനം കൊടുക്കുന്നു, നിസ്കരിക്കൂല, ആ മനുഷ്യന് പുല്ല് വിലയാണ് ദീനിൽ. എന്നിട്ട് പറഞ്ഞു, മൻ ഹഫിള സ്വലാത്ത ഹഫിളഹുല്ലാഹ്. നിസ്കാരം നഷ്ടപ്പെടാതെ സൂക്ഷിക്കുന്നവരെ അള്ളാഹു സൂക്ഷിക്കുന്നതാണ്. അള്ളാഹ് രക്ഷിക്കും. ഭരണാധികാരിയോ പോലീസ് പട്ടാളം എന്നല്ല, അള്ളാഹിന്റെ രക്ഷ വരും നിസ്കരിക്കുന്നവർക്ക്. വമൻ ളയ്യഅ സ്സലാത്ത ളയ്യഅഹുല്ലാഹ്. നിസ്കാരം നഷ്ടപ്പെടുത്തുന്നവരെ അള്ളാഹു നഷ്ടപ്പെടുത്തി കളയും. ഉമർ തങ്ങൾ പറഞ്ഞ വാക്കാണ്. ഉമർ തങ്ങൾ വഹി കിട്ടുന്ന ആളല്ല, പക്ഷെ വഹി പോലെ ഇൽഹാം കിട്ടുന്ന മഹാനാണ്. ഇന്ന മിൻ ഉമ്മത്തി ലമുഹദ്ദസീന വ മുകല്ലമീൻ എന്ന് നബി തങ്ങൾ പറഞ്ഞ മഹാനാണ് ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു. എന്നിട്ട് നമ്മൾ നിസ്കരിക്കണില്ല. നിസ്കരിക്കാതെ വേല ഇട്ടിട്ടും കാര്യമില്ല. ഒരു വേല കേട്ട് കേട്ടാണ് ഉറങ്ങി നിസ്കരിച്ചിട്ടില്ല, ഒരു കാര്യമില്ല. اللهم لا تجعل هذا حجة علينا يا رب. من حفظ الصلاة حفظه الله ومن ضيعه ضيعه الله. എനിക്ക് ഒതുടുത്ത് തരുന്നു പറഞ്ഞു റളിയല്ലാഹു. കിടക്കുകയാണ്, ചോരങ്ങനെ ഒലിച്ചുകൊണ്ടിരിക്കുക, വയറ് കീറി കിടക്കണം, വയറ് പൊളിഞ്ഞു കിടക്കുകയാണ്, കുടലൊക്കെ പുറത്ത് ചാടിയിട്ടുണ്ട്.
ആ രംഗം ആലോചിച്ച് നോക്കി. അന്ന് ഹോസ്പിറ്റലില്ല, ഏത് എമർജൻസി എവിടെ കൊണ്ടുപോകും? കുടൽമാല മുഴുവൻ പുറത്താണ്. നമ്മൾ അറിയണ ഈ വയറിന്റെ ഉള്ളിൽ നമ്മുടെ ഈ തൊലികളാൽ എത്ര വലുപ്പമുള്ള സാധനങ്ങളെ അള്ളാഹുവിന്റെ ഉള്ളിൽ ഒളിപ്പിച്ചു. ഈ വയറും കീറി അതൊക്കെ പുറത്തിയാടൂലേ? മൃഗങ്ങൾ അറക്കുമ്പോൾ നമ്മൾ കാണില്ലേ എത്രയാണ് അവരുടെ വയറിന്റെ ഒക്കെ ഒരു വലുപ്പം, ബ്ലാഡർ എത്ര വികസിക്കും. ഉമർ തങ്ങളുടെ ശരീരം കണ്ട് പൊളിഞ്ഞു കിടക്കും. ഉമർ തങ്ങൾ വലിയ ആകാരമുള്ള മഹാനാണ്. ഉമർ തങ്ങൾ ഭയങ്കര ഹൈറ്റായിരുന്ന സ്വഹാബിമാരെ പറയും, ഞങ്ങൾ തവാഫ് ചെയ്യുമ്പോ ഞങ്ങളിൽ വലിയ ഹൈറ്റുള്ള ആളൊക്കെ ഉമർ തങ്ങളുടെ തോളിന്റെ അടുത്തേക്ക് ഉണ്ടാവുള്ളൂ. അതാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു. ഭയങ്കര ഹൈറ്റും വെയിറ്റുള്ള മഹാനാണ്. അത്ര തന്നെ ഈമാൻ. ശൈത്താൻ കണ്ട പേടിച്ചോടുന്നല്ലേ പറഞ്ഞത്. ഉമർ തങ്ങളെ കണ്ട പിശാച് വേറെ വഴിക്കാ പോവാ, നേ ഉമർ വരുന്നുണ്ട്. അത് നബി തങ്ങൾ കൊടുത്ത ബഹുമാനമാണ്, ഉമർ തങ്ങൾ കൊടുത്ത അംഗീകാരമാണ്. ഉമറെ, നിങ്ങളെ കണ്ടാൽ പിശാച്ച് വേറെ വഴിക്ക് പോകും, നിങ്ങളുടെ അടുത്ത് പിശാച്ച് വരില്ല. അതാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു. കിടക്കുകയാണ് ഫാറൂഖ് റളിയല്ലാഹു അൻഹു. നിസ്കരിച്ചു. ആ കിടന്ന കിടപ്പിൽ ഒതു കൊടുത്തു. സുബഹി ഖളാ കൂട്ടി, ഒരു റക്അത്ത് ബാക്കിയുണ്ടായിരുന്നു, 2 റക്അത്ത് നിസ്കരിച്ചു. എന്നിട്ട് പറഞ്ഞു, നിസ്കാരമില്ലാതെ അള്ളാഹ് രക്ഷപ്പെടുത്തൂലല്ലോ, നിസ്കാരമില്ലാതെ എന്ത് ഇസ്ലാം, നിസ്കാരമില്ലാത്തവൻ എന്ത്? കുറെ തിയറിയും കുറെ ഫിലോസഫി പറഞ്ഞിട്ട് എന്താ കാര്യം? നിസ്കാരമില്ലെങ്കിൽ നിസ്കാരം വേണ്ടേ, എനിക്ക് നിസ്കരിക്കണം. അതുകൊണ്ട് ഈ വാത് കേൾക്കുന്ന ഇന്നത്തെ ഈ സദസ്സ് നിശ്ചയിക്കുക, മരണം വരെ, തലയിലെ ബുദ്ധിയുള്ള കാലം വരെ അള്ളാഹുവിന് വേണ്ടി നിസ്കാരം കൃത്യസമയത്ത് നിർവഹിക്കും റബ്ബേ എന്ന് റബ്ബിനോട് നിങ്ങൾ ശപഥം ചെയ്യും. ഞാൻ എൻ്റെ റബ്ബിനോട്, നമ്മൾ ഓരോരുത്തരും അവനവന്റെ നഫ്സിനെ വെച്ച തമ്പുരാനോട്, അള്ളാഹുവിനോട് നമ്മൾ ഉറപ്പ് പറയും. അല്ലെങ്കിൽ ഈ ഉമ്മത്തിന് രക്ഷയില്ല. ഈ ഉമ്മത്ത് മുഴുവൻ നിസ്കാരം നിലനിർത്തിയാൽ ഉമ്മത്തിന് അള്ളാഹുവിന്റെ ഹിഫ്ള് ഉണ്ടാകും. ഒരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തിയെ അള്ളാഹു രക്ഷിക്കും, ഉമ്മത്തിന് രക്ഷ ഉണ്ടാവില്ല. അതുകൊണ്ട് ഖളാക്കല്ലേ, അത് നഷ്ടപ്പെടുത്തി കളയല്ലേ. കഴിഞ്ഞ കാലത്ത് നഷ്ടപ്പെട്ടത് ഖളാ വീട്ടിയെടുക്കുക. അത് വീട്ടണ്ടെന്നൊക്കെ പല ആൾക്കാരും പറയും. ഞാൻ ഓരപ്പാന്ന് പറഞ്ഞ് കൂടാൻ പോകണ്ട, നാളെ അത് മുമ്പോട്ടിനെത്തിയാൽ ഇത് പോരാന്ന് പറഞ്ഞാൽ പിന്നെ തിരിഞ്ഞ് നടക്കാൻ കഴിയില്ല. അവിടെ ഖളാ വീട്ടി പോയിക്കോളെ. സുബ്ഹാനല്ലാഹ്.